ഹലോ, പെട്ടെന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കാം. അടിപൊളി ടേസ്റ്റിൽ ബ്രെഡ് വെച്ചൊരു പുട്ട്. ബ്രെഡ് മാത്രം കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഇതൊരു ടേസ്റ്റിയായ പുട്ടാണ്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു പുതുമ നിറഞ്ഞ പുട്ടാണ്. എങ്കിൽ പിന്നെ തയ്യാറാക്കാം ബ്രെഡ് പുട്ട്. 8 പീസ് ബ്രെഡാണ് എടുത്തത്. ഇത് ബട്ടറിന്റെ ബ്രെഡാണ്. കൂടുതൽ ടേസ്റ്റുള്ള ബ്രെഡാണ്. ബ്രെഡ് ഏതായാലും കുഴപ്പമില്ല. ഈ ബ്രെഡെല്ലാം ഒന്ന് കൈകൊണ്ട് പൊടിച്ചെടുക്കാം. ഇതാ ഈ പരുവത്തിന് പൊടിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് 2 വലിയ സ്പൂൺ അരിപ്പൊടി ചേർക്കാം. കൂടെ കുറച്ച് തേങ്ങാപ്പീര, ഉപ്പ്, 1 സ്പൂൺ നെയ്യ് ചേർക്കാം. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്ത് സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് നനച്ചെടുക്കാം. ഇതാ ഈ രീതിയിൽ നനച്ചെടുക്കണം. ഇനി പുട്ടുകുറ്റിയിലേക്ക് ചില്ലിടാം. കുറച്ച് തേങ്ങാപ്പീര ഇടാം. കൂടെ നനച്ച പുട്ടുപൊടി ഇടാം. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് ഫില്ല് ചെയ്യാം. പൊടികൾ ഇടുമ്പോൾ അമർത്തി കൊടുക്കരുത്. ഒന്ന് പതുക്കെ സ്പൂൺ വെച്ച് നിരത്താം. ഇനി അടച്ച് വെച്ച് ഒരു കുക്കറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് വെയിറ്റ് മാറ്റിയിട്ട് പുട്ടുകുറ്റി നിറച്ച പൊടി ആവിയിൽ വെച്ച് പുഴുങ്ങിയെടുക്കാം. പുട്ട് വെന്തിട്ടുണ്ട്. ഇനി സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റിയായ പുട്ട് റെഡി ആയിട്ടുണ്ട്. ചൂടോടെ കഴിക്കാൻ പറ്റിയ അടിപൊളിയൊരു പുട്ടാണ്. വളരെ ടേസ്റ്റിയായ പുട്ടാണ്. ഇതിന്റെ കൂടെ പഴം കൂട്ടി കഴിക്കാം. പിന്നെ പപ്പടം, കറികൾ ഏതായാലും ചേർത്ത് കഴിക്കാം. വീഡിയോ കാണുന്ന എല്ലാവരും ഈ പുട്ടൊന്ന് തയ്യാറാക്കി നോക്കണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അഭിപ്രായങ്ങൾ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബായ്.